അതാ പറയാ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുഴയിലൊരു കാസ്റ്റിംഗ് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് രതീഷ് ബോയ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ചെമ്പല്ലി, അതുപോലെ തന്നെ വാഹ, ചേറുമീൻ ഒക്കെ നോക്കാണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. ഷാട്, അതുപോലെ തന്നെ ഷിമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതൽ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഓക്കെ. അപ്പോൾ അതാ പറഞ്ഞാൽ ഞങ്ങൾ കായലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പയ്യെ രതീഷ് തുഴഞ്ഞതോടെ ഞങ്ങൾ പോകുന്നു. അപ്പം നമുക്ക് ചെമ്പല്ലിക്കൊക്കെയാണ് നോക്കേണ്ടത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ. രതീഷ് ബ്രോ ഫസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണ്? അയ്യോ. അപ്പോൾ നമ്മളെ ഫ്ലിപ്പറാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്താണല്ലോ പറഞ്ഞു നോക്കാം. അപ്പോൾ ഫസ്റ്റ് മീനടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടോ. അപ്പോൾ രതീഷ് കൈ മാറി, അവിടെ നിന്ന് വലിക്കാൻ പറ്റത്തില്ല കേട്ടോ. അയ്യോ, ഇല്ലല്ലോ. അയ്യോ, കൈ മാറിയോണ്ടോ കേട്ടോ. അല്ല മീൻ പോയേ. ശ്ശേ. അയ്യോ. പക്ഷെ നമ്മൾ ഷാടൊന്ന് വലിച്ചു നോക്കുക കേട്ടോ. ഇവിടെ അത്യാവശ്യം വെള്ളം ഒഴുക്കുള്ള സ്ഥലമാണ്.
കയ്യിൻ്റെ വീതിയുള്ള വഴി.
ഓ, അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ശ്ശി, എൻ്റെ പൊന്നെ, ചെറിയൊരു വാഹ ഇതുണ്ട് കണ്ട, പൊടി വാഹ, ചെറിയ വാഹ കേട്ടോ.
എൻ്റെ കണ്ണൊക്കെ പോയി.
ആണല്ലേ, കണ്ണു പോയോ? അപ്പോൾ അച്ഛൻ ഞങ്ങളത് അടിച്ചടിച്ച് താഴത്തേക്ക് പോന്നു. കുറച്ച് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടി. ഒരു ചെറുതും കയറുകയും ചെയ്ത്. അപ്പോൾ മച്ചാന്മാരെ ഒരു വാഹ കിട്ടിയത്, എൻ്റെ വീഡിയോ മിസ്സായി പോയി കേട്ടോ. കണ്ടോ? ആ കൊള്ളാം. ഓ, അടിച്ചിട്ടുണ്ട്. അതെ, ഓ, ചെറിയ സൈസാണല്ലോ അടിക്കുന്നത്.
വീഡിയോ ഉണ്ട്. തീർന്നോ?
ആ കണ്ടോ, ഒരു ചെറിയ സൈസ് കേട്ടോ. വീണ്ടും ഒരു ചെറിയ സൈസിലെ കേട്ടാ. ഇത് ആ പള്ള കൂട്ടി നിൽക്കുന്ന ചെറിയ സൈസാണ് നിൽക്കുന്നത്. അതിൻ്റെ കണ്ടു പോയല്ലേ. അപ്പോൾ അതാമാരെ ഒരെണ്ണോടെ കയറിയിട്ടുണ്ട് കേട്ടാ. ചെറിയ സൈസാണ് അടിക്കുന്നത് കേട്ടോ. കാപ്പി കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രതീഷ് ബ്രോ കാപ്പി മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനിയിപ്പം നേരെ ഇവിടുന്ന് അടുത്തേക്ക് പോകാമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. എന്തായാലും 3 കുഞ്ഞ് വാഹ കയറി, ചെമ്പല്ലൊന്നും അടിച്ചില്ല. അപ്പോൾ എന്തായാലും നോക്കാം എന്താണ്. ഓക്കെ. അപ്പോൾ അതാ കാസ്റ്റിംഗ് ഒക്കെ അല്ല, ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ കാസ്റ്റിങ്ങുകൾ ഇറങ്ങാൻ പോകട്ടോ. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പുഴയിൽ നിന്ന് കയറി ഇപ്പോൾ ഈ ഇല്ലിക്കകത്തുനിന്ന് വല്ല വാഹയൊക്കെ അടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്, വെയിലൊക്കെ ആയോണ്ടേ. അപ്പോൾ എന്നാലും അതൊക്കെ നോക്കാം. ചെമ്പല്ലി കിട്ടുമെന്ന് നോക്കണം. ഓക്കെ. അയ്യോ അയ്യോ, പുറകെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
വൈസ് അടിച്ചിട്ടുണ്ട്. ഓ അടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഓ ഉണ്ടോ, ഫസ്റ്റ് വന്ന് അടിച്ചിട്ടുണ്ട്. ഓ വാ, നല്ല കിടിലിനിറങ്ങി കയറിയിട്ടുണ്ട്. വാ, ആ അതിനെന്നെ കണ്ടോ, ഫസ്റ്റ് വാഹ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കയറിയിട്ടുണ്ട്. ആ പയ്യൂരിയായി പയ്യൂരിയായി. കാപ്പിടി കഴിഞ്ഞ് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ ഒരെണ്ണം കയറിയിട്ടുണ്ട്. ഓ കൊള്ളാം. അപ്പോൾ ഒരെണ്ണം കയറി വീണ്ടും കാസ്റ്റിങ് തുടങ്ങും കേട്ടോ. മറ്റേ ആ സാധനം ഇട്ട് എറിഞ്ഞ് നോക്കാമായിരുന്നു. ഓ അടിച്ചിട്ടുണ്ട്. ഓ അതിൻ്റെ ഇടയ്ക്ക് കയറി തോന്നുന്നു. ആ ഇല്ല, അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഓ എന്നാ വീണ്ടും കയറി. ഇതണ്ട, ഒരെണ്ണോടെ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരെണ്ണോടെ കയറി, ഒരെണ്ണം കയറി കേട്ടോ. വീണ്ടും കാസ്റ്റിങ് തുടങ്ങി. റെസ്റ്റ് എടു, റെസ്റ്റ് എടു. ഉണ്ടോ? ഓ ഓ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ എൻ്റെ പോനെ, അല്ല അടിച്ചിട്ടുണ്ട്. ആ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഓ മയിൽവാഹ കേട്ടോ. എന്താണേലും കുഴപ്പമില്ല. അല്ല കിടിലിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പൊങ്ങിയിട്ടില്ല. ആ ഓ വാ, എൻ്റെ പൊന്ന് മോനെ, നല്ല കിടില സാധനം. ഒയ്യ ഒന്നും പറയണ്ട. നല്ല ആയ് അത്താ വേണ്ട, ഒരു മയിൽവാഹ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു 2-2.5 കിലോ ഉണ്ട്. നല്ല കിടിലിനൊരു വാഹ അടിച്ചിരിക്കുന്നത് കണ്ടാ, കൊള്ളാം, പൊളിച്ച്. അപ്പോൾ അതാ പറയാം, ആ സ്പോട്ടിൽ നമ്മൾ മീൻ കയറ്റിയത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ അടിച്ചടിച്ചാണ് കയറി പോവാ കേട്ടോ. എന്തായാലും വെള്ളം ഏറ്റവും കയറി കിടക്കുവാണ്, ഏറ്റവും കയറി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അടിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ വെയിൽ താന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്പല്ലിക്കൊക്കെ നോക്കാം. ഓക്കെ. ഓ നമ്മുടെ രതീഷ് ബ്രോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പോയി അത് കുഞ്ഞുങ്ങളായിട്ടേക്കോ,
ഒയ്യോ പോയോ?
കുഞ്ഞുങ്ങളായിട്ടേക്കോ വേണ്ട.
ചിലപ്പോൾ ഈ ഇലയ്ക്ക് പറ്റം നിൽക്കുമോ നീ? ഈ ചപ്പ് കണ്ടോ, ഈ ചപ്പിന് പറ്റം നിൽക്കും.
അപ്പോൾ നമ്മുടെ രതീഷിന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, ഓപ്പണിലായിട്ട് അടിച്ച ചെമ്പല്ലിയാണെന്നൊരു സംശയമുണ്ട്.
ആ വല എടുത്തു.
എന്തായാലും പോട്ടെ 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 പോട്ടെ. ഓ പൊങ്ങിയിട്ടില്ല, മീൻ പൊങ്ങിയിട്ടില്ല. സൈസുണ്ടോ?
ചെമ്പല്ലി ആയിരിക്കും.
ആ ചെമ്പല്ലി ആയിരിക്കും. അങ്ങോട്ട് വിടാ, വാടാ, അടി കയറില്ല, അടി കയറില്ല. ചെമ്പനാന്ന് തോന്നുന്നു. പൊങ്ങട്ടെ പൊങ്ങട്ടെ, പൊങ്ങിട്ടില്ല പൊങ്ങിട്ടില്ല. ആ ചെമ്പന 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 ചെമ്പന.
ആ താര്, ആ വല താത്തു പിടിക്കും. വല താര് വെള്ളത്തിട്ടേക്കല്ലേ, വെള്ളത്തിട്ടേക്കല്ലേ.
ആ പോട്ടെ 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 പോട്ടെ. ആ കയറിയില്ല. ആ അപ്പോൾ നമ്മുടെ ഇതുണ്ടോ ഒരു ചെമ്പല്ലിയുടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ?
മുക്കാൽ കിലോ അരയൊന്നുമില്ല, മുക്കാലുണ്ട്.
ആ അത്ര കാണുമായിരിക്കും. ഓ പൊളിച്ചു പോനെ. ഇത്
അങ്ങോട്ട് നമുക്കെല്ലാം അങ്ങോട്ട് അടിപ്പിക്കാം, അല്ലെങ്കിൽ വെള്ളം അങ്ങ് ഒഴി.
എന്നവിടെ കെട്ടിയിടാം.
അതുകൊണ്ട് അവിടോട്ട് അടിപ്പിക്കാം.
അപ്പോൾ അച്ചാമാരാ നമുക്ക് നമ്മുടെ എന്നാ രതീഷ് ചെമ്പല്ലി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആണോ? ആ ചെമ്പല്ലി കയറ്റിയ സന്തോഷം കണ്ടോ. വാഹ പിടിച്ച് ഞങ്ങളിപ്പോൾ മടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ ചെമ്പല്ലിക്ക് പോയാൻ പറഞ്ഞില്ലേ, വെയിലൊക്കെ താന്ന് ഇതിന് അത്യാവശ്യം ചെമ്പല്ലി അടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ചെമ്പല്ലി. ആ
കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ അച്ചാമാറേ നമ്മുടെ രതീഷ് പ്രോ കയറ്റിയ ചെമ്പല്ലി കണ്ടോ, അത്യാവശ്യം ഒരു 3/4 കിലോ സൈസ് ഉണ്ട് കേട്ടോ. ഓ പൊളിച്ച്. അപ്പോൾ അടിച്ചത് ഇവിടുന്നാ കേട്ടോ, എന്നിട്ട് അവിടുന്ന് അടിച്ചത്. അപ്പോൾ വീണ്ടും നമ്മൾ കാസ്റ്റിങ് തുടങ്ങും കേട്ടോ ഇനി. ഓക്കെ. അപ്പോൾ മച്ചാമാറേ നേരെ ചെമ്പല്ലിക്ക് ഇനി കാസ്റ്റിങ് തുടങ്ങും കേട്ടോ. ഈ ഭാഗത്ത് രതീഷ് നമുക്കൊരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണേലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രതീഷ് ചെമ്പല്ലി കിട്ടിയിട്ട് വീണ്ടും കാസ്റ്റിങ് തുടങ്ങി കേട്ടോ. ഓ അയ്യോ,
പൊന്നെ മോന്ത
ഒന്ന് പുറകോട്ട് വരണേ, ഒന്ന് പുറകോട്ട് വിട്ടു, ഒന്ന് പുറകോട്ട് വിട്ടു.
കേറാൻ
അവനെങ്കിൽ അടിച്ച് കയറ്റിയേക്കാം.
അതിന് കേറുക.
കയറി പറ. അപ്പോൾ നമ്മൾ കാസ്റ്റിങ്ങൊക്കെ ഏറെക്കുറെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ പയ്യെ ഞങ്ങൾ വള്ളം ഇട്ടിടത്തിന് ഏറെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ആ ഇല്ലിക്കകത്ത് വന്ന് അടിച്ചിട്ട് പയ്യെ വൈൻഡപ്പൊക്കെ എടുക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. എന്തായാലും നോക്കാം നമുക്ക് ഒന്നുകൂടെ.
അടിച്ചോ കേറി കേറിയാ പോട്ടെ.
രണ്ടെണ്ണ വന്നത്, ഒന്നിച്ചല്ല ഒരെണ്ണമല്ല വന്നത്.
ഓടി.
ഓഹ് പടക്കനടിയായിരുന്നു.
അതല്ലേ, അത് നല്ല ഒരെണ്ണമായിരുന്നു.
അപ്പോൾ മച്ചാൻ പറ, നമ്മുടെ ഫിഷിങ്ങിന് ഇന്ന് കിട്ടിയ മീനാണ് ഈ കിടക്കുന്ന എല്ലാം വാഹയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു ചെമ്പല്ലി ഉണ്ട്, ഇതുണ്ടോ, കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലി കണ്ടോ. ആ നമ്മുടെ രതീഷ് ബ്രോയുടെ നാട്ടിൽ വന്നാ കേട്ടോ തകർത്തത്. കണ്ടാ നോക്കി, കൊള്ളാം ഇന്നത്തെ ഫിഷിങ് തകർത്ത്. ഹായ് മച്ചാൻ പറ, അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യാണ്. എത്ര മീനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.